നമസ്കാരം. സെലിബ്രിറ്റി ഷെഫായ ശ്രീ സുരേഷ് പിള്ളയുടെ പാലക്കാട് മറുത റോഡിലുള്ള സഞ്ചാരി ബൈ ഷെഫ് പിള്ളை. ഇവിടുത്തെ ആംബിയൻസ് ഗംഭീരമാണ്. ഹൈ ക്ലാസ് റെസ്റ്റോറന്റ് ആണ്. കയറി ചെല്ലുമ്പോൾ തന്നെ ലോബിയിൽ ഷെഫ് പിള്ള അതിപ്രശസ്തരായ സെലിബ്രിറ്റികളുമായി നിൽക്കുന്ന ഫോട്ടോകൾ. അവരൊക്കെ പുള്ളിയുടെ രുചി വൈഭവം അറിഞ്ഞവരാകും. ഞാൻ ഒരിക്കൽ അറിഞ്ഞതാണ് ഹരിപ്പാട് വെച്ച്. പക്ഷേ എനിക്ക് അന്ന് വർക്കായില്ല. ഇപ്പോൾ അവിടെ എങ്ങനെയെന്നറിയില്ല. ഞാൻ ഒരിക്കൽ കൂടി എടുത്തു പറയുകയാണ്, ആംബിയൻസ് സൂപ്പറാണ്. ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഹൈജീനിക്കാണ്, ഓപ്പൺ കിച്ചണാണ്. വിശ്വസിച്ച് കഴിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞത് പെപ്പർ ചിക്കൻ മസാലയും ഇഞ്ചിപ്പുളി ചിക്കൻ വിങ്സും അപ്പവുമാണ്. ചിക്കൻ കറി കഴിക്കുമ്പോൾ എനിക്ക് നല്ല എരിവ് വേണം, അതുകൊണ്ടാണ് പെപ്പർ ചിക്കൻ പറഞ്ഞത്. കറി നല്ല ക്രീമിയാണ്. തേങ്ങാപ്പാൽ കൂടുതൽ ചേർക്കുമെന്ന് തോന്നുന്നു കണ്ടിട്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. സർവീസ് അത്യാവശ്യം ഫാസ്റ്റാണ്. അപ്പവും നല്ല മൃദുവാണ്. അപ്പവും കറിയും കൂടെ കഴിച്ചു നോക്കട്ടെ. കുരുമുളകിൻ്റെ എരിവ് മുമ്പ് നിൽപ്പുണ്ട്. പെപ്പർ ചിക്കൻ മസാല കുഴപ്പമില്ല, എനിക്ക് ഓക്കെയാണ്. ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരുന്നു. അത്രയ്ക്ക് ഗംഭീരമെന്ന് പറയാനില്ല, കുഴപ്പമില്ല. ഇഞ്ചിപ്പുളി ചിക്കൻ വിങ്സ്, ഇത് ഞാൻ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ സംഭവം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇഞ്ചിയുടെ രുചിയും പുളിയുടെ രുചിയും അല്പം എരിവും കുറച്ച് മധുരവുമായി കൊള്ളാമായിരുന്നു. അലിഞ്ഞു വരുന്ന ചിക്കൻ ഇഞ്ചിപ്പുളി വിങ്സ്. ഇവിടെ ഞാൻ പറയുന്ന അഭിപ്രായങ്ങൾ തികച്ചും വ്യക്തിപരമാണ്. ഭക്ഷണമാണ്, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. ഇവിടുത്തെ സർവീസ് വളരെ വളരെ നല്ലതാണ്. ഒരു ഹൈ ക്ലാസ് റെസ്റ്റോറൻറ്റിൻ്റെ എല്ലാ ക്വാളിറ്റിയും നിറഞ്ഞു നിൽക്കുന്ന നല്ല കിടിലൻ സർവീസ്. ഞാൻ ഭക്ഷണം നല്ലപോലെ ആസ്വദിച്ചാണ് കഴിച്ചത്. ആദ്യം കഴിച്ച പെപ്പർ ചിക്കൻ ശരാശരി നിലവാരമേ അനുഭവപ്പെട്ടുള്ളൂ. ഇഞ്ചിപ്പുളി ചിക്കൻ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഹരിപ്പാട് സഞ്ചാരിയിൽ നിന്ന് ഫിഷ് നിർവാണ കഴിച്ചപ്പോൾ പരാജയ ഫീലായിരുന്നു. പക്ഷേ ഇവിടം പോസിറ്റീവായി തോന്നി. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, വൻ ഗംഭീരമെന്നല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഓക്കെ ആയിരുന്നു. നിങ്ങൾ പാലക്കാട് സഞ്ചാരിയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ മാത്രം ഫോളോ ചെയ്യുക, അല്ലാത്തവർ ബ്ലോക്ക് ചെയ്ത് പോവുക. സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ബില്ല് വന്നത് ഐസ്ക്രീം 220, ചിക്കൻ പെപ്പർ മസാല 330, അപ്പം 40, ഇഞ്ചിപ്പുളി ചിക്കൻ 325, ചപ്പാത്തി 80, ടോട്ടൽ 1045 രൂപ.
ഉണർന്നിടാത്തൊരു പുതുരാഗം പ്രിയാനുരാഗം.